അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് പത്താം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഫിഖിലെ കുറച്ച് മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. അജിബ്, ഉത്തരം നൽകാം. 1. ബിമാ തബ്തുലുൽ വസിയ്യത്തു, വസിയ്യത്ത് എന്തുകൊണ്ടാണ് ബാത്തിലാവുക? അതിൻ്റെ ഉത്തരം ബിറുജൂഇ അനിൽ വസിയ്യത്തി, വസിയ്യത്തിൽ നിന്നും പിന്മാറൽ കൊണ്ട് എന്ത് ചെയ്യും? വസിയ്യത്ത് ബാത്തിലാകും. അടുത്ത ചോദ്യം, മൻ കാനത്ത് ഇൻദഹു വദീഅത്തുൻ വലം യഅരിഫ് സാഹിബഹ ഫമാദാ യഫ്അലു. ഒരാളുടെ പക്കലുള്ള സൂക്ഷിപ്പ് മുതലിൻ്റെ ഉടമയെ അറിയാതെ വന്നാൽ എന്തു ചെയ്യണം? അതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം സറഫഹ അഹമ്മ മസാലിഹിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ പൊതുകാര്യങ്ങളിൽ മുഖ്യമായതിനത് വിനിയോഗിക്കണം. അടുത്ത ചോദ്യം, മൽ വഖഫു, വഖഫ് എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഹബ്സു മാലിൻ യുംകിനുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി, തടി അവശേഷിക്കുന്നതോടുകൂടി ആദായം എടുക്കാൻ കഴിയുന്ന ധനം തനിക്കതിലുണ്ടാകുന്ന ക്രയവിക്രയമധികാരം അനുവദനീയമായ വിനിയോഗ മാർഗത്തിൽ ബന്ധിച്ചിടലാണ് വഖഫ്. ഇനി അടുത്ത ചോദ്യം, അൽ മുഖറു ബിഹി ലർബാനി മാ ഹുമാ, കുറ്റം സമ്മതിക്കുന്നത് രണ്ട് വിധത്തിലുണ്ട്, ഏതൊക്കെയാണ് അവ രണ്ടെന്ന് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഹഖുല്ലാഹി തആല വ ഹഖുൽ ആദമിയി. ഹഖുല്ലാഹി തആല ദൈവിക ബാധ്യതയിൽപ്പെട്ടതും അതുപോലെ വ ഹഖുൽ ആദമിയി മാനുഷിക ബാധ്യതയിൽപ്പെട്ടതും, ഇങ്ങനെ രണ്ട് തരത്തിലാണ്. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം. ബയ്യിൻ. 1. അശ്ശിർക്കത്തു, എന്താണ് ഷിർക്കത്ത് എന്നാൽ? ഉത്തരം ഹിയ സുബൂത്തുൽ ഹഖി ഫി ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അലാ ജിഹത്തി ഷുയൂഇ, വ്യാപകമായ രീതിയിൽ ഒന്നിലധികം പേർ ഒരു വസ്തുവിൽ അവകാശം സ്ഥിരപ്പെടലാണ് ഷിർക്കത്ത്.
അടുത്ത ചോദ്യം അൽ വസിയ്യത്തു. വസിയ്യത്ത് എന്നാൽ എന്താണ്? ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ പഠിച്ചു വെക്കുക. അതിൻ്റെ ഉത്തരം അൽ വസിയ്യത്തു തബറുഉൻ ബിഹഖി മുലാഫിൻ ലിമാ ബഅദൽ മൗത്തി. മരണാനന്തര കാലത്തേക്ക് ചേർത്തുകൊണ്ട് ഒരവകാശത്തെ മറ്റൊരാൾക്ക് ദാനം ചെയ്യലാണ് വസിയ്യത്ത്. അടുത്ത ചോദ്യം അത്തഖ്ലീദ്. അത്തഖ്ലീദ്, തഖ്ലീദ് എന്നാൽ എന്താണ്? ഉത്തരം അഖദു ഖൗലുൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലൻ. തഖ്ലീദ് എന്നാൽ തെളിവ് അറിയപ്പെടാതെ തന്നെ ഗവേഷകരായ പണ്ഡിതരുടെ വാക്ക് സ്വീകരിക്കലാണ് തഖ്ലീദ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനം ഉക്തുബുൽ ഇസ്നേനി, ഉദാഹരണം എഴുതാനാണ്. ഒന്ന്, ഷുറൂത്തു തഖ്ലീദ്, തഖ്ലീദിൻ്റെ ഷർത്തുകൾ. ഒന്ന്, അൻ യകൂന മദ്ഹബുൽ മുഖല്ലദി മുദവ്വനൻ. തഖ്ലീദ് ചെയ്യപ്പെടുന്നവരുടെ മദ്ഹബ് സമാഹരിക്കപ്പെടണം. രണ്ട്, ഹിഫ്ളുൽ മുഖല്ലദി ഷുറൂത്തൽ മുഖല്ലദി ഫി തിൽക്കൽ മസ്അലത്തി. ആ വിഷയത്തിൽ തഖ്ലീദ് ചെയ്യുന്നവന് തഖ്ലീദ് ചെയ്യപ്പെടുന്നതിൻ്റെ നിബന്ധനകൾ സൂക്ഷിക്കണം. മൂന്നാമത്തത് അല്ലാ യതതബ്ബഅ അർറുഖസ, ഇളവുകൾ മാത്രം പിൻപറ്റാതിരിക്കണം. നാലാമത്തത് അല്ലാ യജ്മഅ ബൈന ഖൗലൈനി, രണ്ടഭിപ്രായങ്ങൾ പരസ്പരം സംയോജിപ്പിക്കാതിരിക്കണം. ഇനി അടുത്ത ചോദ്യം അർക്കാനുൽ ഇഖ്റാരി, ഇഖ്റാറിൻ്റെ റുക്നുകൾ. നാല് റുക്നുകളാണുള്ളത്. ഇഖ്റാറിൻ്റെ ഘടകങ്ങൾ നാലെണ്ണാണ്. ഒന്ന്, മുഖിറുൻ, സമ്മതിക്കുന്നവൻ. രണ്ടാമത്തത് മുഖറുൻ ലഹു, സ്ഥിരീകരണം നടത്തപ്പെടുന്നവൻ. മൂന്നാമത്തത് മുഖറുൻ ബിഹി, സമ്മതിക്കപ്പെട്ട കാര്യം. നാലാമത്തത് സീഗത്തുൻ, സ്ഥിരീകരണത്തെ സാധൂകരിക്കുന്ന പദം. ഇങ്ങനെ നാലെണ്ണാണ് ഇഖ്റാറിൻ്റെ റുക്നുകൾ, ഘടകങ്ങൾ. ഇനി അടുത്തത് അർക്കാനുൽ വസിയ്യത്തി, വസിയ്യത്തിൻ്റെ റുക്നുകൾ. അത് നാലെണ്ണാണ്. ഒന്ന്, വസിയ്യത്ത് ചെയ്യുന്നവന്. രണ്ട്, വസിയ്യത്ത് ചെയ്യപ്പെടുന്നവന്. മൂന്ന്, വസിയ്യത്ത് ചെയ്യപ്പെടുന്ന വസ്തു. നാല്, വസിയ്യത്തിനുപയോഗിക്കുന്ന പദം. അടുത്തത് അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ ഘടകങ്ങൾ.
നാലെണ്ണാണ്. ഒന്ന്, വാഖിഫുൻ, വഖഫ് ചെയ്യുന്നവൻ. രണ്ട്, മൗഖൂഫുൻ അലൈഹി, ചെയ്യപ്പെടുന്നവർ. മൂന്നാമത്തത് മൗഖൂഫുൻ, ചെയ്ത വസ്തു. നാലാമത്തത് സീഗത്തുൻ, ചെയ്യാനുള്ള വചനം. അടുത്ത പ്രവർത്തനം സിൽ ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. ഒന്ന്, തഖ്ലീദു മാ അദൽ മദാഹിബൽ അർബഅത, നാല് മദ്ഹബുകളല്ലാത്തവ സ്വീകരിക്കൽ, തഖ്ലീദ് ചെയ്യൽ, അത് ലാ യജൂസു, ജായിസാവുകയില്ല, അനുവദനീയമല്ല. രണ്ട്, ഇഖ്ബാറു ഷഖ്സി ബിഹഖിൻ അലൈഹി, ഒരു വ്യക്തി മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള അവകാശം സ്ഥിരീകരിച്ച് പറയുന്നതിനാണ് എന്തു പറയുക? അൽ ഇഖ്റാർ, മുകളിൽ കാണാം. മൂന്ന്, അൽ വസിയ്യത്തു ഫി സായിദിൻ അലാ സുലുസി ഇൻ റദ്ദഹു വാരിസുൻ, സ്വത്തിൻ്റെ മൂന്നിലൊന്നിൽ കൂടുതലുള്ളതിൽ അവൻ്റെ അനന്തരാവകാശി അത് റദ്ദ് ചെയ്താൽ എന്താവൂല? ലാ തസിഹു, അത് സ്വീകാര്യമല്ല. നാല്, അൽ വസിയ്യത്തു, വസിയ്യത്ത്, വസിയ്യത്ത് ചെയ്യുക എന്നത് സുന്നത്തുൻ അക്കദത്തുൻ, ശക്തിയായ സുന്നത്താണ്. അഞ്ച്, വലാ യുബാഉ മൗഖൂഫുൻ ലി അന്ന മിൽക്കൽ മൗഖൂഫി, വഖഫ് ചെയ്യപ്പെട്ടത് വിൽക്കരുത്. കാരണം വഖഫ് ചെയ്യപ്പെട്ടതിൻ്റെ ഉടമാവകാശം തീർച്ചയായും ആർക്കാണത്? അത് യന്തഖിലു ഇലല്ലാഹി, ബ്രാക്കറ്റിൽ കാണാം, അള്ളാഹുവിലേക്ക് നീങ്ങുന്നതാണ്. അടുത്തത് യുഷ്തർത്തു ലി സിഹത്തിൽ വഖഫി, വഖഫ് ശരിയാകാനുള്ള ഷർത്തിൽപ്പെട്ടതാണ് എന്ത്? സീഗത്തുൻ, വചനം. അടുത്തത് തൻഫസിഹു അശ്ശിർക്കത്തു, പങ്കാളിത്തം ദുർബലപ്പെടും. എപ്പോഴാ പങ്കാളിത്തം ദുർബലപ്പെടുന്നത്? ബി മൗത്തി അഹദിഹിമ, ബ്രാക്കറ്റിലുണ്ട്, രണ്ടിലൊരാൾ മരിക്കൽ കൊണ്ട്. അടുത്തത് അഖ്ദുൻ യഖ്തളിൽ ഇസ്തിഹ്ഫാള, ഒരു വസ്തു സൂക്ഷിച്ചു വെക്കാൻ മറ്റൊരാളോട് അവകാശപ്പെടുന്ന ഇടപാടിനാണ് എന്ത് പറയുക? മുകളിലുണ്ട് അൽ വദിയാത്തു, വദിയത്ത് എന്ന് പറയാം. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ 10ാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഫിഖിലെ മോഡൽ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.